നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് S R S ice cubes എന്ന സ്ഥാപനത്തിലാണ്. പ്രിയ സുഹൃത്തുക്കളെ, പട്ടിക്കാട് മുതൽ കല്ലിടുക്ക് പോകുന്നൊരു വഴിയുണ്ട്. അതിൽ ഇടതുവശത്തായിട്ട് S R S ice cubes എന്നുള്ളൊരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പരിചയപ്പെടാം എന്തൊക്കെയാണ് ICE CUBES എന്നുള്ളത്. അതായത് എമർജൻസി ആയിട്ട് നമുക്ക് ഈ ഫങ്ഷനുകൾ, അതുപോലെ ബാറ്, അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഐസ് ക്യൂബുകൾ നമ്മൾ ഉപയോഗിക്കില്ല. അപ്പോൾ അതിന് വേണ്ട ആ, നല്ല അടിപൊളി മെഷീനായിട്ട് ഒരു പുതിയ സംരംഭകൻ തന്നെ പറയാം നമുക്ക് പാണഞ്ചേരി പഞ്ചായത്തിലെ. നമസ്കാരം ഭായ്.
നമസ്കാരം.
എന്തായാലും പുതിയൊരു സംരംഭം തുടങ്ങിയില്ലേ പാണഞ്ചേരി പഞ്ചായത്തിൽ?
അതെ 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 അതെ.
ഇല്ലാന്ന് തന്നെ പറയാം നമുക്ക്. S R S ice cube എങ്ങനെയാണ് ഈ ഐസ് ക്യൂബ്സുകൾ, അല്ലെങ്കിൽ ആരാണ് ഇതിൻ്റെ ആവശ്യക്കാർ നിലവിൽ?
ആവശ്യക്കാർ നമുക്ക് ആയിട്ട് വരുന്നത് കാറ്ററിംഗുകാരാണ്. കാറ്ററിങ്, പിന്നെ അതുപോലെ തന്നെ ജ്യൂസ് കടകൾ, പിന്നെ ബാറുകൾ, അങ്ങനെയുള്ള, പിന്നെ മെഡിക്കൽ സപ്ലൈകൾക്ക് പാർസലൊക്കെ വിടുന്ന ആ ഒരു ഇത് ഇതിലേക്ക് അതിലേക്കാണ് നമുക്ക് ഐസ് ക്യൂബിൻ്റെ ഒക്കെ ഒരു ആവശ്യം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ നമ്മൾ പട്ടിക്കാട് ഇങ്ങനെ തുടങ്ങാനുണ്ടായ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു ഐസ് ക്യൂബിൻ്റെ ഒരു പ്രൊഡക്ഷൻ ഇല്ല. നമ്മൾ മണ്ണൂത്തി കഴിഞ്ഞിട്ടൊക്കെ പോകണം, തൃശ്ശൂരിൽ നിന്നൊക്കെയാണ് ഇവിടേക്ക് നമുക്ക് സാധാരണ ഐസ് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഉള്ള കാറ്ററിംഗുകാർക്കും അതുപോലെ ജ്യൂസ് കടക്കാർക്കും നമുക്കൊരു ഏഹ്, എളുപ്പം എളുപ്പത്തിൽ കിട്ടാവുന്നൊരു സംവിധാനത്തിന് വേണ്ടി കണ്ടെത്തിയൊരു മാർഗ്ഗമാണ് നമ്മളിത്.
തീർച്ചയായും പ്രത്യേകിച്ച് ഇവിടെ പട്ടിക്കാട് ഒരുപാട് ഏഹ്, കല്യാണ മണ്ഡപങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും കല്യാണം നടക്കുമ്പോൾ ഈ ഐസ് പോലെയുള്ള സംഭവം, ICE CUBES പോലെയുള്ള സംഭവം ഏഹ്, തൊട്ടടുത്തുനിന്ന് വാങ്ങുന്നത് തന്നെയാവും അവർക്ക് ഏറ്റവും എക്സ്പെൻസ് കുറവും ഏഹ്, അതുപോലെ തന്നെ സൗകര്യം അല്ലേ?
അതെ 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 അതെ.
ഇത് ഇതിൻ്റെ എങ്ങനെയാണ് ഐസ് എത്ര സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും?
നമുക്കൊരു ഈ ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് അതിൻ്റെ ഔട്ട്, അതായത് പ്രൊഡക്ഷൻ നമുക്ക് എടുക്കാൻ പറ്റും. അതായത് നമുക്കിപ്പോൾ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടാവും, എന്നിരുന്നാൽ തന്നെ നമുക്കിപ്പോൾ എമർജൻസി ആയിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ സാധനം നമുക്ക് കൊടുക്കാൻ പറ്റും, അത് കൊടുക്കാൻ പറ്റും.
ഉണ്ടാക്കാൻ പറ്റും അല്ലേ? കൊടുക്കാൻ പറ്റും അല്ലേ? അതേപോലെ നമുക്കിപ്പോഴേ ചിലപ്പോൾ രാത്രിയൊക്കെ ആവും. ഇപ്പോൾ കല്യാണ ഫംഗ്ഷനൊക്കെ ചിലവർ ചിലപ്പോൾ കിട്ടുന്നതിൻ്റെ തൊട്ട് മുമ്പൊക്കെ ആവും അന്വേഷിക്കുക. അങ്ങനെ എമർജൻസി ആയിട്ട് ഓടി വന്നാൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ?
അതെ അതെ, നമുക്ക് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും. അതിനൊന്നും വേറെ ഇതൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഏത് സമയത്ത് വിളിച്ചാലും നമ്മുടെ വീട് അടുത്ത് തന്നെയാണ്. അപ്പോൾ ഏത് സമയത്ത് വിളിച്ചാലും നമ്മൾ ഇവിടേക്ക് ഏഹ്, നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
ശ്രീനാഥ് ഭായിയുടെ ഒരു സംരംഭത്തിൻ്റെ ഈ മെഷീനാണ് ഐസ് ക്യൂബ് ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ അതെ
അപ്പോൾ പാണഞ്ചേരി പഞ്ചായത്ത് നിവാസിയാണ്, നമ്മുടെയൊക്കെ സുഹൃത്താണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. ഇത്രയും പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മുടെ പഞ്ചായത്തിലൊരു പുതിയ സംരംഭം തുടങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ സാധാരണക്കാരെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. നമുക്കൊക്കെ അറിയാം, ആ, ഒരുപാട് പ്രതിസന്ധിയിലാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സംരംഭം തുടങ്ങി അത് വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ ഈ കാണുന്നവർ നിങ്ങളിനിപ്പോൾ ICE CUBES ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്താ പറയുക, ശീതളപാനീയം കുടിക്കുന്നതിനും അതുപോലെ മറ്റാവശ്യങ്ങൾക്കൊക്കെ ഐസ് ക്യൂബ് ഉപയോഗിക്കുന്ന എല്ലാ ആവശ്യങ്ങൾക്കും വരുമ്പോൾ ഈ ബായിനെ ഓർക്കുക, എന്നിട്ട് വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
അതെ
അതുപോലെ നിങ്ങളുടെ കല്യാണ ഫംഗ്ഷൻ, എൻഗേജ്മെൻറ്റ്, അങ്ങനെ ചെറിയ ചെറിയ ഫംഗ്ഷനുകളിലൊക്കെ ഈ നമ്മൾ ജ്യൂസ് എന്തായാലും നിർബന്ധമായി കൊടുത്തിരിക്കുക. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക. നല്ല ശുദ്ധമായ വെള്ളത്തിലല്ലേ അപ്പോൾ അതൊക്കെ കൊടുക്കുന്നത്?
അതെ അതെ അതെ, ശുദ്ധമായ ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് കിണർ വെള്ളമാണ്.
ആ അപ്പോൾ പിന്നെ
അത് തന്നെ അത് തന്നെ ഫിൽട്ടർ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഫിൽട്ടർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
അതെ
അപ്പോൾ വെള്ളം ക്ലിയർ ആയിട്ടുള്ള വെള്ളത്തിൽ തന്നെയാണ് കൊടുക്കുന്നത്. ആരും പേടിക്കണ്ട. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഇൻഫർമേഷൻ അയച്ചു കൊടുക്കുക. അതുപോലെ ഈ കാണുന്ന ഇവൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ എസ് ആർ എസ് ഐസ് ക്യൂബുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങളൊരു ടൈപ്പിലെത്തുക. അപ്പം നിങ്ങൾക്ക് ആവശ്യാനുസരണം നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഉണ്ടാക്കി വെക്കും. ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും പരമാവധി ശ്രമിക്കാമെന്നാണ് ആൾ പറഞ്ഞേക്കണത്. കാരണം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഐസ് ക്യൂബ്സ് ഉണ്ടാക്കി തരാം. കാരണം ഇരുപത് മിനിറ്റ് കൊണ്ട് തയ്യാറാവും ഐസ് ക്യൂബ്സ്. അത്രയും നല്ല മെഷീനാണ് ഇവിടെ വാങ്ങി വെച്ചിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ പട്ടിക്കാട് തുടങ്ങിയിരിക്കുന്ന പുതിയ സ്ഥാപനം എസ് ആർ എസ് ഐസ് ക്യൂബ്സിന് എല്ലാവിധ ആശംസകളും. അതുപോലെ ശ്രീനാഥ് ഭായിക്ക് ഒരുപാട് വർക്കുകൾ ഉണ്ടാവട്ടെ.
അതെ,
നിങ്ങളും സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക.
thank you.